Hey guys, hello guys, welcome back to my YouTube channel mallugirl anjithanair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്തു ഗൈസ്. അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഒരു ഡൗട്ട് അതാദ്യം പറഞ്ഞിട്ട് നമുക്ക് കാര്യത്തോട് കടക്കാം. പിന്നെ അതിന് മുമ്പ് ഒരു കാര്യമായിട്ട് പറയാനുണ്ട്, ലാസ്റ്റ് വരെ നിങ്ങൾ കണ്ടിരിക്കണം. അമ്മ അതൊരു സ്പെഷ്യലാണ് ലാസ്റ്റിലേക്ക്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത് ഗൈസ്, അമ്മ അതൊരു ഹൈ ലെവൽ സ്പെഷ്യലാണ്, മറക്കരുത്. അപ്പം ഞാൻ ആദ്യം തന്നെ പറയും, വിമർശനത്തിന് ഞാൻ ഭയക്കുന്നുണ്ട്, ഒരിക്കലും ഭയക്കുന്നില്ല. നിങ്ങളിപ്പോൾ എന്തിട്ടാലും നിങ്ങൾ വിമർശിക്കുകയോ വിമർശിക്കാതിരിക്കുകയോ മോശം കമൻസ് ഇട്ടോ ചീത്തത്തെറി വിളിക്കുകയോ കമൻറ്റ് ബാഡ് കമൻസോ എന്തിട്ടോളൂ, പിന്നെ നേരമ്പോളികളുടെ കമൻസ് ഇട്ടോ എന്ത് വേണമായിക്കോളൂ. കാരണം അതെന്നെ ബാധിക്കുന്ന വിഷയമില്ല. എനിക്കതിനെക്കുറിച്ച് ടെൻഷൻ എടുത്ത് ആലോചിക്കേണ്ട ആവശ്യമില്ല. ടെൻഷൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ആ ഒരു കാര്യത്തിൽ ഡൗട്ട് ഞാൻ തീർത്തെന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഈ ഒരു വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ പരമാവധി മോശം കമൻസ് വരും. എടി മറ്റേ മോളെ, എടി ഈ മോളെ, എടി ആ മോളെ, ആ മോളെ, ഈ മോളെ, മറ്റേ മോളെ. അപ്പോൾ ഡാൻസ് വേണ്ടേ? വാനു കാവാലയ കാവാലയ യാ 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 യാ. അപ്പോൾ പറഞ്ഞ മനസ്സിലായോ? ഇന്ന് ഞാൻ ലൈവായിട്ടൊരു ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, നൈറ്റ് ഡ്രസ്സ് ഫോട്ടോഷൂട്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇവൾ പിന്നെയും തുടങ്ങിയ തറ വീഡിയോസായിട്ട്, ഒരു പോക്കിലെ വീഡിയോസായിട്ട്, ഒരു കണ്ടന്റ് ഇല്ലാത്ത വീഡിയോസായിട്ട് പിന്നെയും തുടങ്ങിയോ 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 എന്ന് ഇങ്ങനെ question mark question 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 ആയിട്ട് വരും. ആക്ച്വലി അത് പറയണ പറഞ്ഞുള്ളൂ, എനിക്കൊരു ബാധിക്കുന്ന വിഷയമില്ല. കാരണം നമുക്ക് നമുക്ക് അന്നം തിന്നണ്ടേ, അന്നം തിന്നണ്ടേ, നമുക്കിത് വീഡിയോ ഡെയിലി ഇടണ്ടേ. അപ്പോൾ അതുകൊണ്ട് ബാഡ് കമൻറ്റ്സ് വെച്ച് ഞാൻ മൈൻഡ് ചെയ്യാറില്ല, ഞാനൊന്നും മൈൻഡ് ചെയ്യാറേ ഇല്ല. പിന്നെ ലൈവ് ഫോട്ടോഷൂട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഫോട്ടോഷൂട്ട് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ ആ ഇതെന്തോ അമ്മത്തിരി സ്പെഷ്യൽ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ നോർമലായിട്ട് കാണുമ്പോൾ ഒരു വിഷയമില്ല. എല്ലാം ഒരു ഒരു എന്താ പറയുക, ഒരു സീരിയസായിട്ട് കാണുമ്പോഴാണ് നമുക്ക് പലതായിട്ട് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ മല്ലുകൾ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റിലേക്ക് നല്ലൊരു ഭാഗമുണ്ട്, അപ്പോൾ അത് മറക്കരുത്, സ്കിപ്പ് ചെയ്യാതെ കണ്ടിരുന്നോളി. അമ്മ അതൊരു സ്പെഷ്യലാണ്, സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്താൽ പോയി പണി. അപ്പോൾ ഗൈസ് നമുക്ക് വേഗം വീട്ടിലേക്ക്, എന്തൊരു സൗണ്ട് കേൾക്കുന്നത്, വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ഫോട്ടോഷൂട്ട് ഉണ്ട്.
ഇന്നലെ ഒരു
ഞാൻ റാം വൾക്ക് ചെയ്തു തരാം.
രാത്രി ഞാൻ രണ്ട് വാരി തിന്നണം വിചാരിച്ചു. ഇന്നലെ വരാതെ പറഞ്ഞു. ഇന്നലെ പറഞ്ഞു. ആ അങ്ങനെയാണ്, അത് ഞാൻ അറിയാലോ. ഈ ചെറിയ വാരി കൊടുത്തിട്ടില്ലെങ്കിൽ
ആ അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, ഓൾ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ മല്ലുകൾ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സ്വാഗതം ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. തെറ്റായ ബബൈ ലവ് you. ഇന്ന് പത്ത് മണിക്ക് അത്ര നടത്തി ചാനൽ വീഡിയോ കാണാൻ മറക്കരുത്.